അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിനും നമ്മുടെ തണുപ്പിൻ്റെ പറുദീസയായ മൂന്നാറിന് ശേഷം നമ്മുടെ സ്വന്തം കൊച്ചിക്ക്, അതെ നമ്മുടെ വ്യവസായിക നഗരമായ കൊച്ചിക്കും കിട്ടിയിരിക്കുകയാണ് മക്കളെ ഡബിൾ ഡക്കർ. ഡബിൾ ഡക്കറിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കും കൊച്ചിയിൽ എന്താ ഡബിൾ ഡക്കർ ഇതിനു മുമ്പ് ഇല്ലേ എന്ന്. ഉണ്ടട്ടോ, അങ്കമാലി ഡിപ്പോയുടെ രണ്ട് ഡബിൾ ഡക്കർ നമുക്ക് ഓടുന്നുണ്ട്. പക്ഷെ അതിന് പുറമെ നമുക്ക് നമ്മുടെ കാഴ്ചകൾ കാണാൻ, അതായത് K S R T C budget tourism അവതരിപ്പിക്കുന്ന the great double decker. അതെ, കൊച്ചി നഗരത്തിൻ്റെ സായാഹ്ന ഭംഗി ഇനി നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം. കൊച്ചി നഗരത്തിൻ്റെ ഈ തിക്കിലും തിരക്കിലും കൂടെ ഈ ഒരു ആകാശ കാഴ്ച പലപ്പോഴും ഞാൻ മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. ആ ഒരു യാത്രയിൽ എനിക്ക് പലപ്പോഴും എം ജി റോഡും സൗത്തും പത്മയും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചിയുടെ സൗന്ദര്യം തുളുമ്പുന്ന നമ്മുടെ മറൈൻ ഡ്രൈവും എറണാകുളം ശിവക്ഷേത്രവും വോക്ക് വേയും ഇതെല്ലാം നമുക്ക് പലപ്പോഴും മിസ്സായി പോയൊരു അവസ്ഥയായിരുന്നു. പക്ഷെ അതിന് ഏറ്റവും അടിപൊളി സൊല്യൂഷനായിട്ടാണ് നമ്മുടെ K S R T C budget tourism ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സായാഹ്നങ്ങളിൽ, നമ്മുടെ ഒഴിവ് നേരങ്ങളിൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുമായി ഇനി എറണാകുളത്തിൻ്റെ നഗരവീതിയിലൂടെ തുറന്നിട്ട ഡബിൾ ഡക്കറിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഞാനിത്ര കാര്യമായിട്ട് കാവ്യാത്മകമായിട്ട് പറയാൻ കാരണം എന്താണെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കണ്ട, മറ്റൊന്നും കൊണ്ടല്ല. Kochi Roundup സീരീസിലൂടെ വളരെയധികം സന്തോഷത്തോടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ഇത് കൊച്ചിയിലെ അപ്കമിങ് ട്രെൻഡിങ് ആവുന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സംശയം മാറ്റി വെച്ചോ. അപ്കമിങ് ട്രെൻഡിങ് ആയിട്ട് കൊച്ചി നഗരത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് ഈ ഡബിൾ ഡെക്കർ മാറും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കേസാണ്. അറബിക്കടലിൻ്റെ റാണിയുടെ നഗരക്കാഴ്ചകളിലേക്ക് രാത്രി സഞ്ചാരമൊരുക്കി കെ എസ് ആർ ടി സിയുടെ ഓപ്പൺ ഡബിൾ ഡെക്കർ അങ്ങനെ ഇന്ന് ജൂലൈ പതിനഞ്ചാം തീയതി നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവറുകളുടെയും മറ്റു വിശിഷ്ട വ്യക്തികളുടെയും നേതൃത്വത്തിൽ ഇന്ന് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ബഡ്ജറ്റ് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഡബിൾ ഡെക്കറിൻ്റെ ജൈത്രയാത്ര വരുന്ന ശനിയാഴ്ച മുതൽ വൈകിട്ട് അഞ്ച് മണിക്ക് Ernakulam K S R T C bus സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് തേവര വഴി തോപ്പുംപടി കോപ്റ്റ് അവന്യൂ വോക്ക്വേ എത്തും. അവിടെ നിന്ന് കോപ്റ്റ് അവന്യൂ വോക്ക്വേയിൽ സഞ്ചാരികൾക്ക് കായൽ തീരത്തെ നടപ്പാതയും പാർക്കും ആസ്വദിക്കാൻ സൗകര്യമൊരുക്കുന്നു. ശേഷം കോപ്റ്റ് അവന്യൂ വോക്ക്വേയിലൂടെ ഒരു കിലോമീറ്റർ കൂടി സഞ്ചരിച്ച് ഇടത്തോട്ട് തിരിഞ്ഞ് തുടർന്ന് തേവര വഴി മറൈൻ ഡ്രൈവ്, ഹൈക്കോടതി, അതിനുശേഷം വരുന്ന മനോഹരമായ മൂന്ന് ഗോസ്ത് പാലങ്ങൾ കയറിയിറങ്ങി കാളമുക്ക് ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. കാളമുക്ക് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ സഞ്ചാരികൾക്ക് ക്യൂൻസ് വോക്ക്വേയിലേക്ക് പോയി വരാവുന്നതാണ്. അവിടെ നിന്നും രാത്രി എട്ട് മണിയോടെ തിരികെ bus നമ്മുടെ K S R T C bus സ്റ്റാൻഡിലേക്ക് തിരിച്ചെത്തും. മൂന്ന് മണിക്കൂർ നീണ്ട ഈ യാത്രയിൽ ഇരുപത്തൊമ്പത് കിലോമീറ്ററാണ് ഈ വാഹനം ടോട്ടലായി സഞ്ചരിക്കുന്നത്.
ബസ്സിൻ്റെ മുകളിലത്തെ നിലയിൽ മുപ്പത്തൊമ്പത് സീറ്റുകളും താഴത്തെ നിലയിൽ ഇരുപത്തിനാല് സീറ്റുകൾ ഉൾപ്പെടെ അറുപത്തിമൂന്ന് സീറ്റുകളാണ് K S R T C ഈ ഓപ്പൺ ഡബിൾ ഡെക്കറിൽ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈനായും ഓഫ്ലൈനായും, അതായത് K S R T C bus station വഴിയും ബുക്ക് ചെയ്യാവുന്നതാണ്. പേര് പോലെ തന്നെ തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി തന്നെയാണ് K S R T C ഇതിൽ യാത്രാ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ബസ്സിൻ്റെ മുകളിലെ ഡെക്കിലിരുന്ന് യാത്ര ചെയ്യുന്നതിന് മുന്നൂറ് രൂപയും താഴത്തെ ഡെക്കിലിരുന്ന് യാത്ര ചെയ്യുന്നതിന് നൂറ്റമ്പത് രൂപയുമാണ് നിരക്ക് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ഇനിയുള്ള നിങ്ങളുടെ അടുത്ത കൊച്ചി യാത്രയിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് ഈ ഒരു ഡബിൾ ഡെക്കർ യാത്ര എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇനി കൊച്ചി മെട്രോയുടെയും കൊച്ചി വാട്ടർ മെട്രോയുടെയും ഒപ്പം നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായി കൊച്ചിയുടെ നഗരക്കാഴ്ചകൾ കാണാൻ ഈ K S R T C double decker ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ this is Mister Frame to Frames signing out. Bye bye.